ഇക്കായി ദോ ഖുഷി കി ഖുഷി, അതിൽ വിചിത്ര ജീവ് എന്നുള്ള പാഠത്തിലെ വർക്ക്. രംഗ് ഭരെ ലിഖേ, നിറം കൊടുക്കൂ എഴുതൂ. ഏത്തോ മച്ഛലി ഹെ, മച്ഛലി ഫിഷ് മീൻ. മച്ഛലി, മച്ഛലി എന്നെങ്ങനെ എഴുതുക? മാ ഛ ലി, മച്ഛലി. നെക്സ്റ്റ് एक ക്രാബ് കാ ചിത്ര ഹെ. ക്രാബ്, ക്രാബിനെ ഹിന്ദിയിൽ എന്ത് പറയും? കേക്കട. കെ ക എസ് പോലുള്ള ഡ, കേക്കട, ക്രാബ്. तीसरा है एक पेड़ का चित्र है. पेड़, पेड़. രംഗ് ഭരെ ലിഖേ, ഇതിന് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ കൊടുക്കുക. Then ഈ പേരെഴുതുക. ഫിഷ് മച്ചലി, ക്രാബ് കേക്കട, ട്രീ പേട്. നെക്സ്റ്റ് പേജ്. ഖുഷി കോ ലക്ഷ്യ പർ പഹൂഞ്ചായേ. ഖുഷി പറഞ്ഞൊരു കുട്ടി ഇവിടെ കാണാം. ഖുഷി എന്നാണ് കുട്ടീന്റെ പേര്, പെൺകുട്ടി. ഖുഷി കോ ലക്ഷ്യ പർ പഹൂഞ്ചായേ, ഖുഷിയെ ലക്ഷ്യത്തിലെത്തിക്കുക. എന്തല്ല കൊടുത്തിട്ടുള്ളത്? താലാബ്, താലാബ് മാനെ കുളം. ടോക്കരി, ടോക്കരി കൊട്ട. ഖർ, ഖർ. അപ്പോൾ ഖുഷി എന്ന് പറഞ്ഞ പെൺകുട്ടിക്ക് വീട്ടിലേക്കുള്ള വഴി കാണിച്ചു കൊടുക്കും. ഖുഷിക്കോ ലക്ഷ്യപ്പർ പഹൂഞ്ചായ, ഖുഷീന്റെ ലക്ഷ്യം ഏതാ? കുട്ടീന്റെ ലക്ഷ്യം വീടാ നമുക്കറിയാം. അപ്പം വഴി കാണിച്ചു കൊടുക്കുക. ടോക്കരി കൊട്ട, താലാബ് കുളം, ഖർ വീട്. താഴെ ക്വസ്റ്റ്യൻ കൊടുത്തിട്ടുണ്ട്. ലിഖേ खुशी और बॉल कहाँ जा रहे हैं? खुशी के हाथ में एक बॉल है. खुशी के हाथ में क्या है? एक ബോൾ है. ഒരു ബോളുണ്ട്, കുട്ടീന്റെ കയ്യിലൊരു ബോൾ ഉണ്ട് അല്ലേ? അപ്പം താഴെ കൊടുത്തിട്ട് ലിഖേ ഖുഷി our ball കഹാം ജാ രഹേ ഹെ. ഖുഷിയും ബോളും എങ്ങോട്ടേക്കാണ് പോകുന്നത്? ഉത്തരം എന്താ എഴുതുക? ഖുഷി our ball ഖർ ജാ രഹേ ഹെ. കഹാം എന്നുള്ളിടത്ത് എന്തെഴുതണം? ഖർ എന്ന് എഴുതിയാൽ ഉത്തരമായി. കഹാം മാറ്റി അവിടെ ഖർ വീട് എന്നുള്ള വേർഡ് എഴുതിയാൽ ഉത്തരമായി. ഖുഷി ആർ ബോൾ കഹാൻ ജാ രഹേ ഹെ. ഖുഷിയും ബോൾ എങ്ങോട്ടേക്കാണ് പോകുന്നത്? ഖുഷി ആർ ബോൾ ഖർ ജാ രഹേ ഹെ, വീട്ടിലേക്ക് പോകുന്നു. നെക്സ്റ്റ് പേജ്. ചിത്ര ദേഖേ ലിഖേ. ചിത്ര ദേഖ്ന ഹെ ഓർ ലിഖ്ന ഹെ. ചിത്രം നോക്കി എഴുതുക. എന്താ എഴുതേണ്ടത്? താഴെ ക്വസ്റ്റ്യൻ. ചിത്രം നമ്മൾ ചിത്രം നോക്കി. ചിത്രമേ ക്യാ ക്യാ ഹെ? ചിത്രമേക്ക് പേട് ഹെ, ബന്ദർ മങ്കി ഹെ, മേണ്ടക് ഫ്രോഗ് ഹെ, മച്ചലി ഫിഷ് ഹെ, ബഗുള കൊക്ക്, കൊക്ക്, നദി ഹെ, പൗധേ ഹെ, ഫൂൽ ഹെ ആദി ആദി ഹെ ചിത്ര മേ. देखो, ഇവിടെ കൊടുത്ത ക്വസ്റ്റ്യൻ നോക്ക്. യഹ് ക്യാ ഹെ, യഹ് കോൻ ഹെ. ഇതാണ് ക്വസ്റ്റ്യൻ. ഇതെന്താണ്, യഹ് കോൻ ഇതാരാണ്, ഇതെന്താണ്, യഹ് ക്യാ ഹെ എന്ന് പറഞ്ഞാൽ ഇതെന്താണ്, യഹ് കോൻ ഹെ ഇതാരാണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അപ്പം യഹ് ക്യാ ഹെ എന്നുള്ളതിൻ്റെ ഇവിടെ ആൻസർ കൊടുത്തിട്ടുണ്ട്. യഹ് താലാബ് ഹെ, താലാബ് മാനെ കുളം, ഇതൊരു കുളമാണ്. യഹ് താലാബ് ഹെ. അടുത്ത ക്വസ്റ്റ്യൻ യഹ് കോൻ ഹെ, ഇതാരാണ്. അപ്പോൾ നമ്മൾ എഴുതണം യഹ് ഏക് ബന്ദർ ഹെ, കുരങ്ങാണ്. യഹ് ഏക്, അടുത്തതിൽ എഴുതുക യഹ് ഏക് മേണ്ഠക് ഹെ, തവളയാണ്. യഹ് ഏക് മച്ഛലി ഹെ, മീനുണ്ട്. യഹ് ഏക് ബഗുള. അപ്പം ബഗുള, കൊക്ക്, മേണ്ഠക് തവള, മച്ഛലി ഫിഷ്, ബന്ദർ കുരങ്ങൻ. മൃഗങ്ങളുടെ പേരുകൾ പഠിച്ചു വെക്കുക. നെക്സ്റ്റ് പേജ് താലിക ദേഖേ ചിത്രക്കോ രംഗ് ധേ. കോളത്തിൽ തന്നിട്ടുള്ളത് നോക്കിയിട്ട് അതുപോലത്തെ കളറ് കൊടുക്കുക. കോളത്തിൽ എന്തെല്ലാം കളറാണ് തന്നിട്ടുള്ളത് താലികയിൽ? കച്ചുവ, കച്ചുവ മാനെ ആമ. ബൂര, ബൂര മാനെ ബ്രൗൺ, ബ്രൗൺ കളറ്. ആമക്കപ്പോൾ ബ്രൗൺ കളർ അടിക്കുക. മച്ഛലി, മച്ഛലി മാനെ ഫിഷ്. പീല, യെല്ലോ കളർ അടിക്കുക. പീല മഞ്ഞ, യെല്ലോ. മച്ഛലിക്ക് യെല്ലോ കളർ അടിക്കുക. മേണ്ഠക് തവള, ഹര ഗ്രീൻ പച്ച കളറ്, തവളക്ക് പച്ച കളർ അടിക്കുക. ഫൂൽ ലാൽ, പൂക്കൾക്കെന്ത് റെഡ് കളറ്, ലാൽ മാനെ റെഡ് ചുവപ്പ് കളർ അടിക്കുക. കൗവ കാക്ക, കാക്കക്ക് കാല ബ്ലാക്ക് കറുത്ത കളറ്, കാക്കക്ക് കറുത്ത കളറ് അടിക്കുക. ഇവിടെ കാക്കേൻ്റെ ചിത്രം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കാക്കക്ക് കറുപ്പ് അടിക്കുക. ഉര ബ്രൗൺ, പീല യെല്ലോ, ഹര ഗ്രീൻ, ലാൽ റെഡ്, കാല ബ്ലാക്ക്. കളേഴ്സിൻ്റെ പേര് പഠിച്ചു വെക്കുക. കളേഴ്സിൻ്റെ പേരാണ് ഈ കൊടുത്തിരിക്കുന്നത്. വൺ ബൈ വൺ ആയിട്ട് കളേഴ്സിൻ്റെ പേര് പഠിച്ചു വെക്കുക. കുറച്ച് പക്ഷികളുടെയും മൃഗങ്ങളുടെയും പേര് പഠിച്ചു വെക്കുക. നെക്സ്റ്റ് പേജ് ചിത്ര ദേഖെ അവർ ഖാലി സ്ഥാൻ വരെ. ചിത്രം നോക്കി കാലിയായിട്ടുള്ള കോളം ഫില്ല് ചെയ്ത് കൊടുക്കുക. കാലിയായിട്ടുള്ള കോളങ്ങൾ ഫില്ല് ചെയ്ത് കൊടുക്കുക. ചിത്രത്തിൽ എന്തുണ്ട്? ഏക്ക് ബന്ദർ കുരങ്ങൻ മങ്കി ഉണ്ടല്ലേ. വൺ, വണ്ണിന് ഹിന്ദിയിൽ ഏക്ക് എന്ന് പറയും. ഏക്ക് ബന്ദർ. കച്ചുവ ആമകൾ, രണ്ട് ആമകളുണ്ട്. അപ്പം ടു, ടുവിന് ഹിന്ദിയിൽ എന്ത് പറയും? ദോ, ദോ കച്ചുവേ. ദോ വന്നുകൊണ്ട് കച്ചുവേ എന്ന് പറഞ്ഞു. ദോ. ചിത്രത്തിൽ മൂന്ന് കൊക്കുകളുണ്ട്. മൂന്ന് നിലയിൽ ഹിന്ദിയിൽ തീൻ, തീൻ ബഗുളേ.
ബഹുവചനമായതുകൊണ്ട്, ഒന്നിൽ കൂടുതലുള്ളതുകൊണ്ടാണ് ബഗുളെ എന്ന് വന്നത്. ഒന്നായിരുന്നെങ്കിൽ ബഗുള എന്ന് വരുമായിരുന്നു. മീൻ മച്ഛലി. ഫോറിന ഹിന്ദിയിൽ ചാർ, ചാർ മച്ഛലിയ, നാല് ഫിഷ്. പൂക്കൾ, പൂവിനെന്ത് പറയും? ഫൂൽ എന്ന് പറയും അല്ലേ? എത്ര എണ്ണം? ഒന്ന് രണ്ട് മൂന്ന് അഞ്ച്. അഞ്ചിന് പാഞ്ച്, പാഞ്ച് ഫൂൽ. താഴെ കൊടുത്തിട്ടുണ്ട് ഏക് ദോ തീൻ ചാർ പാഞ്ച്. എണ്ണൽ സംഖ്യ. ഹിന്ദിയിലെ എണ്ണൽ പഠിക്കുക. ഏക് ദോ തീൻ ചാർ പാഞ്ച് എണ്ണാൻ പഠിക്കുക. പക്ഷികളുടെയും മൃഗങ്ങളുടെയും പേര് ബൈ ഹാർട്ട് ചെയ്യുക. നെക്സ്റ്റ് പേജ് പഹച്ചാനെ ഖംബാ ഭരെ, മനസ്സിലാക്കി കോളം ഫില്ല് ചെയ്യുക. ഇവിടെ കുറച്ച് വേർഡ്സ് കൊടുത്തിട്ടുണ്ട്. സുബഹ് രാവിലെ, ചിടിയ പക്ഷി, തിൻക പുൽ പുൽക്കൊടി, ഖർ വീട്, കലിയ പൂമൊട്ട്, പേട് മരം, രാത് രാത്രി, ധൂപ് വെയിൽ, ഖുഷി സന്തോഷം. അപ്പം അക്ഷരമാല അക്ഷരം കൊടുത്തിട്ടുണ്ട്. ആ അക്ഷരത്തിനടുത്തുള്ള സെലക്ട് ചെയ്ത് നിങ്ങൾ എഴുതുക. ചാ ചാസെ ചിടിയ, ഇവിടെ ചിടിയ എന്നുള്ള വേർഡ് ഉണ്ടല്ലേ. കാ കാസെ കലിയ, ത താസെ തിൻക, രാ രാസെ രാത്, സ സാസെ സുബഹ്, പ പാസെ പേഡ്, ഖ ഖാസെ ഘർ, ഖ ഖാസെ ഖുഷി, ധ ധാസെ ധൂപ്. ഇങ്ങനെ വൺ ബൈ വൺ ആയിട്ട് ഇത് നോക്കി അക്ഷരമാല അക്ഷരം അനുസരിച്ച് നോക്കി എഴുതുക. ഡിഫിക്കൽട്ട് വേർഡ്സിൻ്റെ മീനിങ് പേജ് നമ്പർ ഫോർട്ടി എയ്റ്റിലും ഫോർട്ടി നയനിലുമായിട്ട് പാഠത്തിൻ്റെ ഡിഫിക്കൽട്ട് വേർഡ്സിൻ്റെ മീനിങ്ങും കൊടുത്തിട്ടുണ്ട്. ഓക്കെ.